ഇന്നത്തെ വീഡിയോയില് നമ്മളെ ഫുൾ ടീം ഉണ്ട് കേട്ടോ. ദിയമോള്, ബാലൻ, ഫിനു, പിന്നെ നമ്മളതാ ഞങ്ങളെ ക്യാപ്റ്റൻ. ക്യാപ്റ്റന്റെ കയ്യിൽ ഇതാ വലിയും ഒരു ചെറിയ കൈക്കോട്ടയൊക്കെ ഉണ്ട്. ഇതെന്തിനാടാ? അപ്പൊ എല്ലാവരും വിചാരിക്കും മീൻ പിടിക്കാനാണെന്ന്. മീൻ പിടിക്കാനല്ല, നമ്മുടെ ഫാമിലി സപ്പോർട്ടൊക്കെ കുറെ ദിവസമായി പഴുത്തിട്ട്, പഴുക്കല്ല സപ്പോർട്ട് ഉണ്ടായിട്ട് കുറെ ദിവസമായി. അപ്പൊ ഒറ്റതും പഴുത്തതൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഒക്കെ വാവലും കിളികളൊക്കെ തിന്നുപോവാണ്. പിന്നെ രാവിലെ കുഞ്ഞോളെന്താക്കി ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം വലുത് കണ്ടിട്ട് ചെന്ന് നോക്കിയപ്പോ അടിയിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തെങ്കിലും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുകയും ചെയ്യാം, ഉള്ള സപ്പോർട്ടൊക്കെ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാൻ കരുതി. നമ്മളെ സപ്പോർട്ടർമാരെ കറക്റ്റ് കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം, നേരെ പോയിട്ട് വരാം. അപ്പൊ ഓരൊക്കെ അടി, നിങ്ങളൊക്കെ അടിക്ക് പോയിക്കോളൂ, ഞങ്ങളത് വരുന്നത്. ഇവിടെ നമ്മളെ ബയോഗ്യാസ് പ്ലാന്റ് ഒക്കെ നിൽക്കുന്ന സ്ഥലം കേട്ടോ. അപ്പൊ നമ്മളെ സപ്പോർട്ടർമാരൊന്ന് കാണിച്ചു കൊടുക്ക്. ഇത് അടിയിൽ ചെന്ന് കഴിഞ്ഞാൽ കാപ്പിച്ചെടിക്ക് ഇടയ്ക്കായതുകൊണ്ട് സപ്പോർട്ട് കറക്റ്റ് കിട്ടില്ല. അപ്പൊ ഇഷ്ടംപോലെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്. വലുത് ഇങ്ങനെ രണ്ടെണ്ണം കാണും, പിറ്റേ ദിവസം കാണൂല. ഇതെന്താ സ്ഥിതി എന്താ വെച്ചാൽ വവ്വാല് രാത്രി വന്നിട്ട് നല്ല മൂപ്പായത് മാത്രം അങ്ങനെ തിന്നുപോകും, പകല് കിളികളും. ഇങ്ങോട്ടൊക്കെ നോക്കി ഈ കൊമ്പില് നമ്മളെ കോഴിഷെഡിനോട് ചേർന്നിട്ട് നല്ല ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെയൊക്കെ ഉണ്ട്.
ഒരു മരത്തിൽ രണ്ടായിട്ടുണ്ട്.
എങ്ങനെ?
ഒരു മരത്തിന് രണ്ടായിട്ടുണ്ട്.
ആ, ഇതില് നമ്മൾ ബെഡ് തൈ വാങ്ങിച്ച് നട്ടതാണ്. ഇതിലുണ്ടാകുന്നത് റൗണ്ട് ഷേപ്പും ഒരു ഓവൽ ഷേപ്പും ഉള്ള പോലെ അല്ലേ, നീളം ടൈപ്പും ഉണ്ട്, രണ്ടും ഉണ്ടാകലുണ്ട് ഇതിൽ കേട്ടോ. ഈ കൊമ്പിലൊക്കെ അങ്ങനത്തതും മുകളിലോട്ടൊക്കെ അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ഉരുണ്ട റൗണ്ട് ഷേപ്പ് രണ്ടുണ്ട്. അപ്പൊ നോക്കി ഇഷ്ടം പോലെ ഇതിന്റെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇത് എപ്പോ നോക്കിയാലും ഇതേപോലെ നിറച്ച് കാണാം. പക്ഷെ മൂപ്പായതും വലുതും കാണൂല. അത് മാത്രം തെരഞ്ഞിട്ടാണ് വവ്വാല് കഴിക്കുന്നത്. അപ്പൊ നീ അടിക്ക് പോവാ. അപ്പൊ കെങ്ങനെയും കൂട്ടി കെങ്ങറിഞ്ഞ് ഓൻ ക്യാച്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വലയൊക്കെ എടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കൂ കുഞ്ഞോളെ, ഇതൊക്കെ വവ്വാല് കഴിച്ച്
ഞാൻ പല പഴുത്ത കുറേ ഉണ്ട്.
ഇതാ ഇഷ്ടം പോലെ ഇതാ ഇതൊക്കെ വവ്വാല് മൂപ്പായത് മാത്രം ഇങ്ങനെ ഇത് പഴുത്താണല്ലോ അല്ലേ? ഇതാ പഴുത്തതൊക്കെ കറക്റ്റ് മൂപ്പായത് മാത്രം അറിയാവുന്ന കേട്ടോ. ഇളയതോ ചെറുതൊന്നുമില്ല. ചെറുതിനിങ്ങനെ എങ്ങനെ അതിന്റെ കഴിക്കുന്ന സമയത്തൊക്കെ താഴെ വീണിട്ട് ചെറുത് വരുന്നല്ലാതെ കഴിച്ചത് മുഴുവൻ എടുത്തു. തോട്ടത്തിൽ അങ്ങോട്ടൊക്കെ കണ്ട് നാസർക്ക് കുറച്ച് ചെത്തിക്കൂട്ടുന്ന സമയത്തൊക്കെ വലിയ വലിയ സപ്പോർട്ടാണ് തോട്ടത്തിൽ കിടക്കുന്നത്. ഇവര് എടുത്തു കൊണ്ടുപോകുമ്പോൾ വീണാവുന്നത്. നമുക്കൊന്നേ കേറി വെക്കാം. കുഞ്ഞോള് രാവിലെ തന്നെ സ്റ്റാൻഡൊക്കെ കൊടുത്ത് ഞാൻ കയറി പറിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്യാം, എന്തായാലും സപ്പോർട്ട് ഉള്ളത് പറിച്ചെടുക്കാം. നമ്മൾ ചെയ്യണ ഇതിന്റെ മുകളിൽ നെറ്റ് ഇടണം അല്ലേ? എല്ലാ സപ്പോർട്ടും കിട്ടൂല. ഇതിനുണ്ടായ സപ്പോർട്ടിന്റെ കണക്കനുസരിച്ച് നമുക്കൊരു ചാക്കണക്കിന് സപ്പോർട്ട് ഇപ്പൊ കിട്ടണ്ടോ?
ഇവിടുന്ന് കാണണേ ഇല്ല.
ഇവിടുന്ന് കാണില്ല, ഇഷ്ടം പോലെ പൂ. ഇതാണ് ഇതിനൊരു പ്രത്യേകത. ഇതാ ഒന്ന് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ഇങ്ങനെ പൂ നോക്ക്, എല്ലാത്തിലും പൂവാ. താഴെയുള്ള സപ്പോർട്ട് വരെ കിട്ടണില്ലല്ലോ അല്ലേ? ഒക്കെ ഇത് കഴിച്ചോണ്ട് ഇവിടെ ഒക്കെ ഉണ്ട്. എന്താണ് പൂക്കളൊക്കെ ഒക്കെ സപ്പോർട്ടുണ്ട് പോവാ, ഒക്കെ പിടിച്ചും കിട്ടുന്നുണ്ട്. ഓൾ സീസൺ ആണെങ്കിലും പക്ഷെ മറ്റേ ചെടിയിലൊക്കെ നമുക്ക് കുറെ സപ്പോർട്ടന്മാരുണ്ട്. അതിലൊക്കെ ഇപ്പൊ സപ്പോർട്ട് ആയി വരുന്നുണ്ട്. അതൊക്കെ ചെറിയ മര, നമുക്ക് കൺട്രോൾ ചെയ്യാം.
എല്ലായിടത്തും സപ്പോർട്ട് ചെയ്യാം.
ആ ഉണ്ട്, ആ സപ്പോർട്ടർ സീസൺ ആയിട്ടുണ്ട്. അതാണ് ഓൾ സീസൺ അല്ലാത്ത സമയത്തും സപ്പോർട്ട് ഉണ്ടായാലും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാത്തിനും സപ്പോർട്ടാ. ഞാനൊന്ന് കേറി നോക്കട്ടെ, നമ്മളെ സ്റ്റാൻഡ് വെക്ക്. ബാലാ മാറു ബിയെ കൊട്ടയൊക്കെ എടുത്തിട്ട് ചിലപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ.
ഉണ്ടോ? എന്നാ കാണിച്ചു തരി. ഞാൻ മുകളിൽ കയറുമ്പോഴേ സപ്പോർട്ടൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങോട്ട് അടി മേലോട്ട് കാണിച്ചു ഒറ്റ സപ്പോർട്ടില്ല. അത് മേലെ കയറണം മുത്തേ.
അത് തൊട്ടാലറിയുള്ളൂടാ മൂത്തതാണോ.
ആ അപ്പൊ ഞാനിങ്ങനെ ഇട്ടിരുന്നത് എങ്ങനെ നമ്മളെ ആ ഇത് ഞങ്ങൾ സപ്പോർട്ട് വർക്കിയാൽ മാത്രമല്ല, നമ്മൾ മീൻ കോരുന്ന വലയാണ്.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും.
പിന്നെ കഴിഞ്ഞ മുന്നൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തില്ലേ, ഷോർട്സ് അല്ല ഇട്ടത്. അതിൽ നമ്മൾ സപ്പോർട്ട് ഇങ്ങനെ റിച്ച് വാങ്ങിക്കണൊക്കെ ആയിരുന്നു. അന്നൊക്കെ ഇഷ്ടം പോലെ സപ്പോർട്ട് ഉണ്ട്. ശരിക്കും ഈ സമയത്ത് വവ്വാലിന്റെ ശല്യം കുറയണ്ട, എന്ന് വെച്ചാൽ കാപ്പി പഴുത്തിക്കണ്, അയിമക്ക് പോണ്ടതാണ്. എന്താ ഇതല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. ഇതുണ്ടില്ലേ, നമ്മള് നല്ല തട്ടായിട്ട് നല്ല പടർന്നൊരു മരം കേട്ടോ. വല ഇട്ട് കൊടുക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അത്യാവശ്യം വല വേണം.
ഇതവിടെ
നമ്മള് റംബുട്ടാന്റെ മുകളിലിട്ട വലയൊക്കെ ഏകദേശം കപ്പാസിറ്റി കഴിഞ്ഞിട്ടുണ്ട്, കീറിയിട്ടുണ്ട്.
കെങ്ങപ്പ് ഇങ്ങനെ തള്ളല്ലേ മോനേടാ, അത് തുറന്നു കഴിഞ്ഞാൽ സ്റ്റാൻഡ് വീഴും.
തെങ്ങ് ഓരോന്ന് ഒപ്പിച്ച് വെക്കും. അപ്പം BM മോള് തരുന്നത് കൊട്ടേക്ക് കിട്ടോ. തെങ്ങ് എങ്ങനെ ക്യാച്ച് ചെയ്തോളൂ കേട്ടോ. കേറി നോക്കട്ടെ ഇനി. ഇവിടെ കാണുമ്പോ ഒന്നും മൂത്തിട്ടില്ലല്ലോ കുഞ്ഞാള്. വവ്വാല് പിന്നെ അങ്ങനെ തെരഞ്ഞു അല്ല മൂത്ത് അറിയാൻ സുഖം.
ആ ഒന്ന് തൊട്ട്
നമ്മൾ നെറ്റ് ഇങ്ങോട്ട് പിടിക്കുമ്പോത്തിന് പൊട്ടി ഇങ്ങോട്ട് പോരും, ലൂസായി വരും.
ഒരേലൊക്കെ പോയി.
അയ്യോ
കായ എന്നിട്ട് അവിടെ എവിടെയൊക്കെ കാണുന്ന കായൊന്നും മൂത്ത്
അല്ല, താഴെ വീണത് എടുക്കും ചെയ്യണ്ട കേട്ടോ. അതൊക്കെ വവ്വാലൊക്കെ കഴിച്ചിട്ടാണ്, ഒന്നും തൊടണ്ട, ഞാൻ വേറെ പറിച്ചത്. ആ ഇതാ ഇതാ മൂപ്പുള്ളുണ്ട് ഇതാട്ടോ.
കറണ്ടാവും.
കറ ഉറ്റും, കറ ഉറ്റും കേട്ടോ. മാറി കെങ്ങ് വല പിടിയടാ. ആ ആ ആ ഒഴിവിലേക്ക് ഒഴിവിലേക്ക് കുഞ്ഞോളെ. ഞാൻ കറ ഇങ്ങനെ പിടിക്കുമ്പോ ഉറ്റും ചിലപ്പോ, നോക്കണേ. സപ്പോർട്ടുമുള്ള മെയിൻ പ്രശ്നം ഇതാ കിട്ടിയിട്ടുണ്ട്. എന്നാ പിടിച്ചോ, കെങ്ങ ക്യാച്ച് ചെയ്യാൻ പോണേ. കുറച്ച് വിട്ടു പിടിച്ചോ, വിട്ടു പിടിയടാ. അടാ അങ്ങോട്ട് പിടിക്ക്. ആ എന്നാ എടുത്ത് ഇതാ താഴെ വീണ്. അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. കെങ്ങനോട് പറഞ്ഞോടത്തല്ല കെങ്ങ പിടിക്കുന്നത്.
ഒരു പേടിയായിട്ടുണ്ടാവും.
ആ അങ്ങനെ സിമ്പിളായിട്ട് പിടിച്ചായിട്ടോ കെങ്ങ.
തലക്കിട്ട് ഇങ്ങനെ വിടുവായിരിക്കും പേടി.
ആ എന്റെ തലയൊക്കെ ഇടുക കെങ്ങ. ഇതിന്മേ മേലെ കേറിയപ്പം സപ്പോർട്ടിങ് കാണില്ലല്ലോ.
അവിടെ ഒന്നുമില്ലേ?
എവിടെ ബിയ ബിയ വലുത് ഉപ്പച്ചിക്ക് വലുത് കാണിച്ച് അപ്പുറം പോയിട്ട് എന്നാലേ ഇത് കാണുള്ളൂ.
അവന് കാണിച്ചു കൊടുക്കും.
ഇതിമ്മ കേറി കാണൂല. അതവിടെ ഒന്ന്
ആശുക്ക് അവിടെ ഉണ്ട് ഒരു വലുത്.
എന്നാ ഇതൊന്നും വലിയ വലിപ്പല്ലല്ലോ കുഞ്ഞോളെ.
ഐറ്റം മാറി
ഇത് എനിക്കാണെങ്കിൽ കൂടുതലായിട്ടാണ് അറിയില്ല. കുഞ്ഞോളെ കൈ തരിക. എന്നാ പിടിച്ചോ. ഓക്കെ,
കായ് പറിക്കേക്കാണ്.
വലിപ്പം കുറവാണ് സപ്പോർട്ട്. ഇതൊന്നല്ല വലിയ സപ്പോർട്ടേക്കും. അത് ചെറുതാ, മൂപ്പായിട്ടുണ്ട്.
അത് നമ്മള് കായ് പറിച്ച് ഒഴിവാക്കായിട്ടാണ്.
ആ എനിക്ക് തോന്നുന്നു കായുടെ എണ്ണം കൂടിയിട്ടാണ് സപ്പോർട്ട് ചെറുത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ വലുത് ഒരു 4 എണ്ണം 5 എണ്ണം ഒക്കെ ഒരു കിലോ തൂങ്ങുന്ന അങ്ങനത്തെ സൈസ് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ.
പറിച്ച് ഒഴിവാക്കായിട്ടാണ്.
ഇത് പറ്റിയത് ഇതാണ്. സപ്പോർട്ടൊക്കെ ആയിക്കഴിഞ്ഞാല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിക്കണം. ഞമ്മക്ക് അതിനൊന്നും സമയമില്ല. ഇന്നിപ്പോ കുഞ്ഞോള് ബിഎമ്മോളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും ഇതിന്റെ ജ്യൂസ് വേണമെന്ന്. പക്ഷെ ഒന്നും സമയം കിട്ടാത്തതുകൊണ്ട് ഞാനും പറിച്ചു കൊടുക്കലില്ല. നമ്മളങ്ങനെ മൈൻഡും ചെയ്തില്ല. അതാ പറ്റിയത് പ്രശ്നം. ഇതൊക്കെ നെറ്റ് ഇട്ടില്ലെങ്കിൽ ഇപ്പോ ഇഷ്ടം പോലെ ഉണ്ടാവുമായിരുന്നു. എന്തായാലും വേണ്ടില്ല. ഇന്നിപ്പോ നമുക്ക് നെറ്റ് വാങ്ങിക്കുന്ന ഷോപ്പിൽ ഞാൻ വിളിച്ചവര് ലീവാണ്, ഞായർ ലീവാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നാളെ പോയിട്ട് ഇതിനും വേണം, ഇത് ഇടാൻ രണ്ടാൾ വേണം, കറക്റ്റ് ഇത് കവർ ചെയ്യണം. അങ്ങോട്ടൊരു സപ്പോർട്ട് കാണുന്നുണ്ടോ ആ കൊമ്പില്? ആ അങ്ങോട്ട് കയറി. ഇത് മേലെ വന്നപ്പോഴാണ് സപ്പോർട്ട കാണുന്നത് കേട്ടോ.
താഴ്ന്ന് അങ്ങനെ കാണൂല, വലിയ സൈഡിൽ നിന്ന് നോക്കണത്. ആ കൊമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല. ഒരു കൊമ്പിൽ ഒന്ന് രണ്ടെണ്ണൊക്കെ മൂപ്പായി വരും, അത് നേരെ വാവലും കിളികളും എടുത്തു പോവാണ്. അതാണ് അങ്ങനെ കാണാത്തത്. പക്ഷെ നമ്മൾ ആവശ്യം കഴിഞ്ഞും കൊടുക്കാനൊക്കെ ഉള്ള സപ്പോർട്ട് അതിന്മേ ഉള്ള കണക്കിന് ഉണ്ടാവില്ല. ഞങ്ങളെ ഉണ്ടായ കണക്കിന്. അപ്പൊ അതാ അവിടെ ഒരു വലുത് കണ്ടിട്ട് ഞാൻ പറിക്കട്ടെ. വലുതല്ല, മൂപ്പായത്. മൂപ്പായത് വേഗം അറിയാം, നിറവ്യത്യാസം വരും, നിറവും വ്യത്യാസം വരും ചെയ്യും. കുഞ്ഞോക്ക് നിൽക്കാൻ വയ്യില്ല, കുഞ്ഞോളും വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് മരത്തുമ്പോ കയറിക്കണേ. എന്നുവെച്ചാൽ ഈ സപ്പോർട്ട് താഴ്ന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാ. അതാ പറിക്കട്ടെ, കണ്ടോ? കാണില്ല. ഇതാ കണ്ടോ? അപ്പൊ എങ്ങനെയാ അടുത്ത് വരുന്നതാ സപ്പോർട്ട്. കുട്ടികളെ പിടിച്ചാ ഈ പിടിക്കണം. എന്താ
നിലത്ത് കുത്തിയാ പിന്നെ പഴുക്കൂലേ?
നിലത്ത് വീഴാതെ ഇടണം, അതുകൊണ്ടാണ്. ഇത് ഇടുന്നേ തെങ്ങ പിടിക്കുന്നുണ്ട് കേട്ടോ. വെട്ട്
കിട്ടിയാ?
ആ കൊട്ടയിൽ വെച്ചോ. ചെറുത് നോക്കി എന്തായാലും ഒരു 2-3-4 മാസത്തിനുള്ള സപ്പോർട്ട് അതിന്മേ പല സ്റ്റേജിലുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് കാണിച്ചു കൊടുക്കാം. ഇതാ ചെറുത്, നല്ല ചെറുത് നോക്കി. ഇതാ റൗണ്ട് ഷേപ്പ് ചെയ്യാൻ പറഞ്ഞത് ഇതാ റൗണ്ടിൽ വരുന്ന അതിന്റെ ചെറുത് കണ്ടോ? അതുപോലെ റൗണ്ട് ആയി. ഇതാ ഇത് കണ്ടോ?
അതിന്മേ മേലെന്തോ ഒരു ഇതുണ്ട് അല്ലേ?
അല്ല ഇത് കണ്ടില്ലേ, കറക്റ്റ് റൗണ്ട്. ഇനി അപ്പുറ സൈഡിൽ ആ ഓവൽ ഷേപ്പ് കാണിച്ചു തരാം. പലതാണ് ഇതിൽ വരുന്നത്. ഇതാ ഇത് കണ്ടോ ഈ സപ്പോട്ട, ഇത് കണ്ടോ?
ബഡ്. ആ നീളം.
ഇത് നീളനാ. അപ്പൊ രണ്ടും ഉണ്ടാവുന്നുണ്ട് ഇതില്. ഇപ്പുറം ഭാഗത്തുള്ള കൊമ്പിലൊക്കെ റൗണ്ടും ഇപ്പുറം നീളനും, അങ്ങനെ രണ്ട് ടൈപ്പ് ആയതുകൊണ്ട് രണ്ടും അത്യാവശ്യം വലിപ്പമുണ്ട്. ഈ ഓവൽ ഷേപ്പ് നമ്മൾ വെച്ചാൽ ചിലതുണ്ട് ചെറുത്, അതല്ല ഇത് കേട്ടോ. ഇത് അത്യാവശ്യം ഈ വലിപ്പം വരലുണ്ട്. നമ്മളിപ്പോ കാപ്പിക്ക് വളരുന്ന സമയത്ത് നല്ല പൊട്ടാഷ്യൊക്കെ ഇട്ട് കൊടുത്തതാ. അതിന് ശേഷമാണ് ഇങ്ങനെ കായ്കളെല്ലാം പിടിച്ചിട്ടുള്ളത്. കൊഴിച്ചിലൊന്നുമില്ല. ഇനി കുറച്ച് മേലെ കയറട്ടെ കേട്ടോ. എന്താ അറിയോ, ഉണ്ട് ഈ സാധനം ഉണ്ടായത് മുഴുവൻ എൻഡിലാ, വെറുതെ അല്ല വവ്വാലിങ്ങനെ ഒന്ന് അടിച്ചിങ്ങനെ ഫയർ ചെയ്യുന്നത്. ഈ കമ്പിലുണ്ട് സപ്പോട്ട അറ്റത്താ. പക്ഷെ വലിയ വലിപ്പം ഒന്നും സപ്പോർട്ട് ഞങ്ങളിരിക്കും. ഇതൊക്കെ ചെറുത് മൂപ്പായിട്ടില്ലാന്ന്, മൂപ്പായത് തന്നെയാണ്, വെറുതെ അല്ല. നമ്മൾ അത്യാവശ്യം ആയതൊക്കെ തെരഞ്ഞ് വവ്വാലെടുക്കണതും വലിയ വലിപ്പത്തിലുള്ള ഒന്നല്ല, എണ്ണം കൂടിയിട്ടാ തോന്നുന്നു. എന്നാ ബാല എടുക്കട്ടെ. ബാലനല്ല കെങ്ങ, ബാലനായിപ്പോയി. എന്നാ പിടിച്ചോ കെങ്ങോട്ട് ഒഴിവിലിക്കട, ഒഴിവിലിക്കുതാ വെട്ട അവിടെ. എന്താ കെങ്ങ പിടിക്കുന്നേ?
ഇയാളെന്താ പറഞ്ഞത്?
ഈ കറക്റ്റ് അങ്ങനെ പൊന്തിച്ചും പിടിക്കണ്ട, അങ്ങോട്ട് പിടി. ഇതാ കെങ്ങനെ പിടുത്തൊക്കെ കൂടെ ഇതാ വരുന്നു നോക്ക്.
ഒക്കല്ലേ?
ആ വേഗം പിടിയടാ. പഠിച്ചനെ കെങ്ങ ഓരോന്ന് വാങ്ങിട്ട് അങ്ങനെയൊന്നും പിടിക്കണ്ട, താത്തി പിടിച്ചോ.
താത്തിപ്പിടി.
അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് ഇതാ.
ആ കണ്ണിന്റെ അടുത്ത് താട്ടിന്റെ കൈ.
ഇവന് കണ്ണ് കാണില്ല, ഓന് വെറുതെ. ആ കെങ്ങ ടോപ്പ് വിറ്റോട്ടെ. കെങ്ങ പിന്നെ സപ്പോർട്ട് പറിച്ച വൈകുന്നേരം ആയാലും സപ്പോർട്ട് പറിച്ച് തീരും തോന്നില്ല. ഒരു സപ്പോർട്ടൊക്കെ അരമണിക്കൂർ ഇട്ട് കൊടുക്കാൻ. അതിൽ നല്ലത് നെറ്റ് ഇങ്ങോട്ട് കൊടുത്തിട്ട് റിച്ച് പോയേ, റിച്ച് കൊണ്ട് വേമ്പേ ക്യാച്ച് ചെയ്യും.
പോയില്ലേ?
ഇനി നമുക്ക് മൂപ്പായ സപ്പോർട്ടൊക്കെ നോക്കിയിട്ട് പറിച്ചെടുക്കാം. നമ്മളെ വീഡിയോ ഇങ്ങനെ വീഡിയോ എടുത്ത് പറിക്കാൻ നിന്നാലും കെങ്ങ വാങ്ങിക്കാൻ നിന്നാലും ചിലപ്പം സപ്പോർട്ടിന്റെ വീഡിയോ ഒരു മണിക്കൂറാവും.
ഇവിടെ
ചെടികളൊക്കെ ഒന്ന് കറക്റ്റ് കാണിച്ചു കൊടുത്താൽ, ചെടിയല്ല ഇതിലുണ്ടായത് എല്ലാ സൈഡിലും ഉണ്ട്. അത്യാവശ്യം നല്ല പടർന്ന മരമാണ്. ഇതുപോലത്തെ ഒരു 3-4 മരങ്ങൾ നമ്മുടെ ഫാമിൽ വേറെ ഉണ്ട് കേട്ടോ. ഇനി ചെറിയൊരു മരം ഉണ്ടായി കാണിച്ചിട്ടുണ്ട്, അതിലൊന്ന് നോക്കണം. അതിലുള്ളത് വരെ കിളിയെടുത്ത് പോകുന്നുണ്ട്. അതായത് ആയതാലും ഒരു വലുത് കുറച്ച് വലുപ്പമുള്ളതായിക്കാണ് ഇതിങ്ങനെ മുകളിലോട്ടാണ് ഉണ്ടായിക്കണേ. ഇതൊക്കെ ഓവൽ ഷേപ്പ്, റൗണ്ട് ഷേപ്പ്, നേരെ കുത്തനുണ്ടായിട്ട് ഇലന്റെ മറവിൽ ഇത് കാണൂല. അപ്പൊ ഞാനേ ഇവിടെ തൊട്ടടുത്ത് പ്ലാവുണ്ട്, അയിമ കയറിയിട്ട് പറിക്കുന്നതാണ്ടോ. ഇങ്ങനെ ഉണ്ടാവും കേട്ടോ മൂപ്പായത്. നിറ വ്യത്യാസത്തിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ഇതങ്ങനെ തൊടുമ്പത്തേക്ക് ഇങ്ങനെ പെട്ടെന്ന് പോരും. ഇതാ ഇടുന്നുണ്ട്, ആ അങ്ങനെ തന്നെ. അപ്പൊ കറക്റ്റ് കിട്ടുന്നുണ്ട്. ഇതാ വേറെ ഒന്ന് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അയ്യോ പൊട്ടിയതല്ല, പ്ലാവിന്റെ കുറ്റിയേ, ഉണക്ക കുറ്റി ഇതാ. ഇല്ലില്ല പോവില്ല പോവില്ല. ഇതാ ഒന്ന്. എന്നാ കെങ്ങ പിടി. കെങ്ങനോട് ഇനി പറയുന്നു വേണം, വലയെക്കണ്ട് ഇട്ട് കൊടുക്കന്നെ. കെങ്ങ റെഡി ആയി വരുമ്പോത്തിന് സാധനം താഴ്ത്തിക്കോളും. ഇതൊക്കെ കിളി കഴിച്ചത്. ദാ. കിളി ഇത് വവ്വാലല്ലേ, ഇത് കിളി ഒത്തി തിന്നാ.
ഒരു ചെറിയ കിളി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അതാണ് ഷീറ്റുമുണ്ട്.
ആ ഷീറ്റുമ്മ കണ്ടില്ല, അതല്ലേ അത് പറിക്കണെങ്കിലേ നമ്മളെ കോഴി ഷെഡ് ഇതിനോട് ചേർന്ന കോഴി ഷെഡുമ്മ കയറിയിട്ട്
കുറച്ച് ദൂരത്ത് ചവിട്ട്.
അല്ല കുറച്ച് ദൂരൊക്കെ തന്നെ വിട്ടണേ. ഇതാ ഇതിലല്ലേ, ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളുണ്ട്. ഇതാ ഇല്ലില്ല. എന്നാ കെങ്ങ സാധനം കിട്ടി, സാധനം കിട്ടി.
ഏതാ നിങ്ങള്?
കോഴിക്കൂടിന്റെ അടുത്ത്. ഈ ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ.
അല്ല കെങ്ങ അവിടെ തന്നെ നിന്നോ, കെങ്ങ അനങ്ങണ്ട. ഈ കെങ്ങനെ അനക്കല്ലേ. എന്നാ എവിടാ? എന്നാ കെങ്ങ
അവൻ താഴെയുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് ബിയ നിൽക്കണോടത്ത് നിൽക്ക് കെങ്ങ.
ഒഴിവ്.
അതിടുന്ന അട്ടു. എന്നാ ഇത് വലുത് നമ്മൾ പറിച്ചതിൽ അത്യാവശ്യം വലുപ്പമുള്ളത് കേട്ടോ കുഞ്ഞോളെ. ഇതാ സംഭവം ഉണ്ട്. തന്നാ സാധനം കിട്ടി. എങ്ങനെ പിടി പിടി പിടി. അവിടെ തന്നെ നിന്നോ.
കാണിക്കുന്നു കയ്യിൽ കാണിക്കുന്നു.
നിക്ക് ഒന്നും കൂടെ ഉണ്ട്, അതും കൂടെ പറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് പറിക്കണമെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട്. ഏറ്റവും എൻഡില്ല
വീട് ചെറുതായിട്ട് ഷേക്കൊക്കെ ആയിട്ടുണ്ടാവും.
വീഡിയോ ഷെയ്ക്കാവുന്ന മാത്രല്ല, ഇത് ഞാൻ ഇവിടെ നിൽക്കുന്നതാ. ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എന്നാ പിടിച്ചോ, എവിടെ അവിടെ തന്നെ നിൽക്കാൻ പറയാ. അതാ
അഞ്ഞിക്കോട്ടെ കിട്ടോ, ഇനി അടി വിടുവോ?
ആ കേട്ടോ. ഒക്കെ നമ്മൾ ബി എടുത്തിട്ട് കൊട്ടയിലിട്ട് ബി എമ്മോളാണ് പെറുക്കിട്ടോളൂ.
കറണ്ട് കിട്ടോ?
കറ ഉണ്ടാവും, കറ കയ്യിലാക്കണ്ട. ഇതാ ഇതെവിടെയൊക്കെ
ഈ സ്റ്റാൻഡിൽ കളിച്ച് വീഴണ്ടേ?
എല്ലാരും പിന്നെ ചീത്ത അറിയുന്നു.
അല്ല ഇല്ലാന്നൊരു ചീത്ത ഇതിപ്പോ കാണണ്ടേ? വവ്വാല് കാണുന്ന പോലെ തെരഞ്ഞു കിടക്കണം, എന്നാലേ കാണുള്ളൂ. എന്നാ എവിടെയാ എങ്ങനെ പിടി ആ ഒഴിവില്ല അങ്ങോട്ട് തന്നെ നിന്നോ. 1 2 ഓ 2 ഒക്കെ അങ്ങോട്ട് ഇവന്റെ പിടുത്തം എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ എറിഞ്ഞു കൊടുക്കാണ്. എങ്ങനെയെങ്കിലും പെരട്ടി വെച്ചിട്ട്. എന്താ അറിയണേ, അടികൂടരുത് കേട്ടോ എല്ലാരും.
താഴെ അടി കൂടുക.
ഇന്ന് നമുക്ക് ജ്യൂസ് അടി നടക്കൂല.
ചെങ്ങ വെറുതെ അടി കൂടുന്ന ആളാ.
നമ്മളിതിന്റെ ജ്യൂസ് അടി 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ പഴുക്കണം.
ഞാൻ തലക്കൊന്ന് തരി ഞാൻ നിലത്ത് വീണാല് കേട്ടോ. ഇതിന്റെ വീട്ടിലേക്കൊന്ന് കാലിന്.
കെങ്ങ കെങ്ങ കുഞ്ഞുങ്ങളെ കാലിക്കിളിയൊക്കെ മരത്തുമ്പോ കയറിക്കുമ്പോ ഇതാ ഇപ്പൊ ഇങ്ങോട്ടോ കുഞ്ഞുങ്ങളെ ഇവിടെ ഉണ്ടോ?
ആ.
ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഇതൊന്നും മൂത്തിട്ടില്ല. കായ് നോക്ക്, ഇവിടെയൊക്കെ നോക്ക്. ഞാനിപ്പോ ഈ കമ്പ് ഉണ്ട്, വല പെട്ടെന്ന് ഇടാ, നാളെ തന്നെ വല വാങ്ങും.
വല പെട്ടെന്ന് ഇട്ടതാ.
ഇത് ഈ കമ്പ് കാണിച്ചു കൊടുത്തില്ലേ?
ഞാനും ലാഭാ തിന്നാലും ലാഭാ.
നമ്മുടെ കോഴിഷെട്ടിനോട് ചേർന്ന കമ്പ് കണ്ടില്ലേ? ഇതിനൊക്കെ ഇഷ്ടം പോലെ കായ്കളാ കേട്ടോ. ഈ കമ്പിലൊക്കെ ഇങ്ങനെ സാധനം ഇങ്ങനെ നിരന്നുണ്ടായിട്ടുണ്ട്. ഇനി മുകളിൽ കുറച്ചുണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞ ഇവിടെ പിടിയരുത്.
കൊട്ടെന്നറിയാനല്ലോ. ഇപ്പൊ ഞാൻ നിൽക്കുന്നുണ്ടോ ഇതിന് ഏറ്റവും ടോപ്പിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കെങ്ങക്ക് താഴേക്ക് എറിഞ്ഞു കൊടുക്കാൻ കാണൂല. നമ്മളെ നെറ്റ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ, കയ്യിൽ കാണുന്നുണ്ടോ? ഇതിലിടട്ടെ. ഇവിടെ കുറച്ച് ആയതുണ്ട്. ഇവിടെ വന്നിട്ടാണ് വാവൽ ഏറ്റവും കൂടുതൽ എടുത്തു പോകുന്നത് കേട്ടോ. ഇവിടെ നല്ല സുഖ, ആ നല്ല വലിപ്പമുണ്ട്. പക്ഷെ എന്താ പ്രശ്നം അറിയോ, ഒക്കെ ഉള്ളത് തറ്റത്താണ്. കറക്റ്റ് നോക്കി പറിക്കണം. ഇതാ ഇവിടെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കിട്ടും. തെങ്ങ എവിടെയെന്ന് പോലും ഇവിടുന്ന് കാണുന്നില്ല, അത്രയും ഇലന്റെ മറവാ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങോട്ട് വെക്കാന്ന് പറഞ്ഞത്. ഇതാ ഇവിടെ ഒന്നുണ്ട്, ഇങ്ങനെ കാണുന്നൊക്കെ വേഗം പറിച്ചെടുക്കട്ടെ കേട്ടോ. എടി ഇവിടെ ഉണ്ട്. ഒക്കെ നല്ല എൻഡിലാ ഉള്ളത്. കണ്ണിമാങ്ങി നെല്ലിക്കൊക്കെ ഉണ്ടാവണ പോലെ തന്നെ, അടുത്തല്ല. പിന്നെ കുറച്ച് ഉറപ്പുണ്ട് കേട്ടോ മരത്തിന്, അങ്ങനെ മരം പൊട്ടൂല. ഇതാ ഇവിടെയൊക്കെ ഉള്ളത് പറിച്ചെടുട്ടെ. എടി ഈ കൊമ്പിൽ നോക്ക് നല്ലുണ്ട്. അയ്യോ ഇത് കൊമ്പും പിടിക്കണം. ഒരു ഏത് നെറ്റ് ഞാൻ പിടിച്ചതല്ല, നെറ്റ് ഇവിടെ ലോക്കാ. നെറ്റ് പിടിക്കല്ല, ഞാൻ കയ്യായിട്ട് ഒരു കൊമ്പും പിടിക്കണം, ഒരു കൈയിട്ട് പറിക്കും വേണ്ടേ, അങ്ങനെ നോക്കിയതാ. അപ്പൊ അത്യാവശ്യം ഒരു ഏരിയയിലുള്ള വലിപ്പമുള്ളൊക്കെ നോക്കിയിട്ട് അങ്ങനെ പറിച്ചെടുക്കട്ടെ. അല്ല ചെറുതാ മൂപ്പുണ്ട്, അതാ ഞാൻ പറഞ്ഞത് ഇപ്രാവശ്യം വലിപ്പമില്ല. അങ്ങനെ വലിപ്പം നോക്കിയിട്ടല്ല ഇത് പറിക്കുന്നത്, മൂപ്പായത് നോക്കി പറിക്കുക. ഇന്നെ കാണൂല, ഞാനിത് മറവിലാ ഉള്ളത്. പക്ഷെ സംഭവം ഇവിടെ സപ്പോർട്ട് ഇഷ്ടം പോലെ ഉണ്ട്. നല്ലൊരു വലുത് കണ്ടിട്ടുണ്ട്, അതാ ഞാനേ ഇങ്ങോട്ട് വന്നിട്ട് പറിക്കുന്നത്. ഇതാ കിട്ടിയ വലുത്. അധികം വലിപ്പല്ല.
കറങ്ങി ഞാൻ വന്ന് പിടിച്ചത്. ഇതാ ഇതാ കാണുന്നുണ്ടോ? കാണില്ല? ഇപ്പൊ കണ്ടു, ഇത്ര ഒഴിവ് വന്നിട്ട് കാണുന്നില്ലേ? അതാ പറയാ, സപ്പോട്ട മരത്തില് കേറി ഒളിച്ചാ പോലും കാണില്ല. അത് ഇവിടെ കണ്ടോ? ഇതായതാ കൊല കാണുന്നുണ്ടോ? രണ്ടെണ്ണം അതിലൊന്നായതാ. മൂപ്പായത് ഇങ്ങനെ തൊടുമ്പത്തേക്ക് ഇങ്ങനെ പൊട്ടിയുണ്ട് പോരും. എവിടെ ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ കാണുന്ന ആയതല്ലേ ഇതിന്റെ എൻഡിലത്തേത്? ആ എന്റെ അമ്മോ, ഒക്കെ തറ്റത്താ. കൊറേ നമുക്ക് എന്ത് ചെയ്യാ, നാളെ നെറ്റിടൂലേ? നെറ്റിടുമ്പോ നിതിൻ കേറും. നിതിൻ കേറിയിട്ട് ശരിക്ക് കുറച്ച് ക്ഷമമാണത്. ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കണം. തിരക്കിട്ടൊന്നും പറയാൻ നടക്കൂല. എന്താ വെച്ചാൽ ഒക്കെ ഓരോ മറവിലുള്ളത്. അപ്പൊ നാളെ നിതിനോട് മാക്സിമം പറിച്ചിട്ട് നെറ്റിട്ട് കഴിഞ്ഞാല് വേറെ പ്രശ്നം, നമുക്കിങ്ങനെ എളുപ്പത്തിൽ പറിക്കാൻ കഴിയില്ല. നെറ്റ് ഇങ്ങനെ തട്ടി നിൽക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ മുന്നേ മൊത്തം ഒന്ന് പറിച്ചു തീർക്കാം. നല്ല കറ ഉണ്ട് കേട്ടോ, കറ നല്ല ഉറ്റിയിട്ടുണ്ട്. ഇവിടെ എലമലൊക്കെ ഫുള്ള് കറ. ഇതിന് മോൾ ഭാഗത്തെ താഴേക്ക് കറ എത്താത്ത അത്രയും തിങ്ങി നിൽക്കുന്നുണ്ടാ. ആ വൈക്കോല് വെച്ചെടുത്താ മതി. ഓ ഇവിടെയൊക്കെ കാണുന്നുണ്ട്, ഒക്കെ നല്ല തറ്റത്താ. ഇത് വേണി വല്ല താഴേക്ക് ഇറക്കട്ടെ കേട്ടോ. പറിച്ചത് കെങ്ങ പോയി. കെങ്ങ വാടാ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ആ പിടിക്ക്. അങ്ങനെ ഏറ്റുവാങ്ങാനായിട്ട് കെങ്ങ വരുന്നുണ്ട്. ആ താഴേക്ക് ഇത്രയും എണ്ണല്ലേ, താഴേക്കിട്ട് നല്ല രസമുണ്ടാവും. ആ ഈ പിടിച്ചോളൂ. എന്നാ സ്റ്റാൻഡുമ്മ കയറി, സ്റ്റാൻഡിൽ കയറി നിൽക്ക് കേട്ടോ. എന്നിട്ട് കറക്റ്റ് ഇതാ നമ്മളെ ഈ വടി പിടിക്കുന്ന വടിയല്ല, നമ്മളെ പിടി, വടിയല്ല പിടി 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 പിടിച്ചോ. വെയിറ്റ് ഉണ്ടാവും, താഴേക്ക് പോവാ. അതാ ഞാൻ പറഞ്ഞില്ല വെയിറ്റ് ഉണ്ടാവുന്ന്. ആ നമ്മൾ കൊട്ട കിട്ടോ. അപ്പൊ കുഞ്ഞോളെ ഇനി താഴെയുള്ള കൂടെ പറിച്ചിട്ടേ മേലെ നാളെ നിതിനെ കയറ്റാ. നിതിൻ കയറി കഴിഞ്ഞാൽ ഉള്ളത് മുഴുവൻ പറിച്ചോളും. ഞാനും നിതിനും നാളെ തീർത്തിട്ടേ നെറ്റ് ഇടുള്ളൂ. നെറ്റ് ഇടുന്നത് കറക്റ്റ് നമുക്ക് കാണിക്കുകയും ചെയ്യാം. കൊട്ട അറിഞ്ഞോ? ആ കൈക്കൊട്ട അറിഞ്ഞു. ഇതാ ഇതന്നെ ഉണ്ടാവില്ല ഇഷ്ടം പോലെ. അതാ പറഞ്ഞത്, ചെറുതായിട്ടൊന്ന് ഓടിച്ച് പറിച്ചപ്പോ തന്നെ ഇത്ര ഉണ്ട്. അപ്പൊ മൊത്തം പറിക്കുകയാണെങ്കിൽ സംഭവം എത്രയാ നോക്ക്. ഈ ഭാഗത്തോടെ കണ്ട കുഞ്ഞോളെ താഴെ ഉണ്ടോ? ആ താഴെ നേരത്തെ ഞാൻ ഈ പ്ലാവ് കയറിയപ്പോ കണ്ടില്ല. ഇപ്പൊ നോക്ക്, ഇത് കാണിച്ചു തരാൻ രണ്ടാളെ താഴെ നിർത്തേണ്ടി വരും കേട്ടോ. ഇത് മാംഗോസ്റ്റിൻ പറിക്കുമ്പോൾ അങ്ങനെ തന്നെ ഒരാളെ താഴെ നിർത്തും, ഇലേന്റെ ഒരു മറവിലേക്കും.
ഇതെവിടെ ഒന്ന് ആയതാ. പിന്നെ ഇനി വവ്വാല് വരുമ്പോ ഒന്ന് തിരയേണ്ടി വരും. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളതും കാണുന്നതൊക്കെ പറിച്ചിരിക്കുന്നേ. ഷീറ്റുമേലിതാ ഒന്ന് ഷീറ്റുമേ ചവിട്ട് കിട്ടുക കേട്ടോ. നിങ്ങൾ പിടിച്ചോ. നല്ല കറണ്ട് സാഹസിക പറിക്കൽ തന്നെയാണിത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മളെ ചെറിയ മരത്തിൽ നോക്കാം. ബാക്കി രണ്ട് മരത്തിൽ പൂവാവുന്നേ ഉള്ളൂ. ചെറിയൊരു മരത്തിൽ കുറച്ച് പൂവ് ആ കായ ആയതുണ്ട്. അതിന്മേലുണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് പറിച്ചെടുത്തിട്ടേ നമുക്ക് ആവശ്യത്തിന് BMകൾക്കും എല്ലാവർക്കും ജ്യൂസ് അടിക്കണ്ട. എല്ലാവരും പറഞ്ഞ് ഇന്ന് ജ്യൂസ് ഉണ്ടാവില്ല. ഓലൊക്കെ വിചാരിച്ച് ഇപ്പൊ തന്നെ പറിച്ച് ഇപ്പൊ തന്നെ ജ്യൂസ് അടിക്കാന്നാ. ഷൂവിൻ്റെ ഉള്ളിലൊക്കെ
നല്ല കിട്ടിട്ടോ കയറിയും.
ഇതാ സംഭവം കാണിച്ചു കൊടുക്ക്. വലിപ്പമൊന്നും ഇല്ലെങ്കിലും മൂപ്പായ നല്ല അടിപൊളി സപ്പോർട്ട് കേട്ടോ. ഇങ്ങനെ എന്നും പറിക്കുകയാണെങ്കിൽ എന്നൊരു കൈക്കോട്ട വെച്ച് കിട്ടും. അങ്ങനെ പറിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ കാണുന്നത് മുഴുവൻ ഇവിടെ നോക്കി എത്രയെന്ന്. ഇത് ഒന്ന് രണ്ടെണ്ണം ഇപ്പൊ ഞാൻ കയറിയപ്പോ ചവിട്ടി വീണ. ഇതെന്തായാലും മൂപ്പ് കുറവായിരിക്കും, വേണ്ട, മൂപ്പ് കുറവുള്ളത് കാര്യമില്ല. ആ പോവാ അങ്ങോട്ട്.
നെറ്റ് ഇതൊക്കെ എടുത്തല്ലേ ആരും?
നെറ്റ് എടുക്കാം. ഞാൻ സ്റ്റാൻഡ് ഇടണം കേട്ടോ. നാളെ എന്തായാലും ഞങ്ങൾക്ക് വല ഇടണം. വല രാവിലെ പോയി കൊണ്ടുവന്ന് ഇതിനോട് രാവിലെ തന്നെ എത്താൻ പറയണം. അത് കെട്ടിയിട്ട് നാളെ വേറെ പണിയെടുക്കാൻ പറ്റുള്ളൂ. BMോളൊക്കെ ഇങ്ങോട്ട് വന്നില്ലേ പെറുക്കാതെ? ഓലടുത്ത കളിയിലായി. ഇതാ, എല്ലാരും നമ്മളെ ഗുഡ്സിലൊക്കെ കയറി ഇരിക്കുകയാണ്. കെങ്ങയാണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ കെങ്ങ. ഇനി നമുക്ക് ഇങ്ങനെ പോവാം. എന്താ മുറ്റത്തൊരു വെളുത്ത സാധനം, വെളുത്തുള്ളിയോ? ആ മുട്ടത്തോടാണത്. ആ ചെടിക്കിട്ട് കൊടുക്കാനുള്ള മുട്ടത്തോട്, ചെടിക്കിടാനുള്ള ഉമ്മതാ മുട്ടത്തോടുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളിവിടെ ഉള്ള മുട്ടത്തോടല്ല, നമ്മളിവിടെ അടുത്തൊരു ചെറിയൊരു ചായക്കട ഉണ്ട്. അപ്പൊ അവിടെ എടുക്കുന്ന മുട്ടത്തോട് ഉമ്മ എടുത്തേക്കാനായിട്ട് ഒരു കൊണ്ടേ കൊടുത്തതാ. ഇത് ഇനി നമുക്ക് നല്ല കുമ്മായൊക്കെ പൊടിക്കുന്ന നമ്മൾ പൊടിച്ച് ഇതൊക്കെ ഇത്രയും കിട്ടി. സംഭവമുണ്ട് ഇവിടെ പണിയില്ല കേട്ടോ.
ആ കുഞ്ഞാത്ത രാവിലെ വിളിക്കണേ.
ഇവിടെ നോക്ക്, ഏലൻ ഇത്രയും കൂടെ ഉള്ളൂ. ദാ ഇതുപോലെ ഉണ്ടാവും നമ്മൾ ഏലൻ ചരത്തുന്ന് അല്ല ചരത്തുന്ന് എടുത്ത് ഇങ്ങനെ ഇതാവുന്നത് നമ്മളിങ്ങനെ വെയിലത്തിടുന്നുണ്ട് കേട്ടോ.
അതെന്താണ്?
ദാ, നല്ല മൂപ്പായ നല്ല അയ്യോ ഒട്ടും നോക്കി സപ്പോർട്ടിന്റെ.
കൈ ആയതാട്ടെ. കേറാം ഇതുണ്ടാവും.
ആ ഇനി മറ്റേ മരത്തിലും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. വാ. അരിയായിട്ട സ്ഥലത്ത് നമ്മള് ആ എല്ലാം പെട്ടെന്ന് ഇടുന്നത് അറിയോ? ഇനി കളം ഒരു മാസത്തിന് വിട്ടുകൊടുക്കൂല, കാപ്പിയായിരിക്കും. അതുകൊണ്ടാണ് തേങ്ങ പെട്ടെന്ന് ഉണക്കി അരി ഉണക്കുന്നുണ്ട്, എല്ലാ സംഭവം ഉണക്കി. ഏലം പിന്നെ സൈഡിലല്ലേ കുറച്ചിടാനല്ലേ ഉണ്ടാവുള്ളൂ. ഇതില് കായ് ഉണ്ടീനല്ലോ. ആ ഇത് പിന്നെ നമ്മുടെ ഫാമിലേക്ക് വരുന്ന വഴിയിലായതുകൊണ്ട് കെങ്ങ ഫാൻസിനെ പോലെ വേറെ കുറെ ഫാൻസ് ഉണ്ട്. ഓലൊക്കെ പറിച്ചു പോതാ. പൂക്കൾ ഇഷ്ടം പോലെ. ഇത് റൗണ്ടാട്ടോ. റൗണ്ടായാലും ഓവലായാലും എവിടെ
ഷേപ്പ് കാണിച്ചു.
ഇതായിട്ടില്ല.
ആയിട്ടില്ല, ഇതിലില്ല. ഇതിൽ ഒരു വലുത് ഞാൻ കണ്ടില്ലല്ലോ ഇങ്ങോട്ടേ. ഇതൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടുപോകും. ഇതിമെന്ന് പിന്നെ വവ്വാലല്ല പോണത്, കുട്ടികളൊക്കെ ഇങ്ങനെ നടന്നു പോലൊക്കെ പറിക്കട്ടെ, അങ്ങനെ പറിക്കുന്നൊക്കെയാണ്. ഇതിലില്ല. ആ ഇത് മുകളിലുണ്ട് രണ്ടെണ്ണുണ്ട്. ആയത് ഇങ്ങോട്ട് പറിച്ചെടുക്കാം. ചെറിയ മരമാണ്. തൊട്ട മുകളില് ഇലക്ട്രിക് ലൈന് പോണോണ്ട് നമ്മള് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താ മേൽഭാഗം. അഞ്ഞോളെ വലിയ വലിപ്പല്ലേ, പറിക്കണോ? പോരാ, വലിപ്പമില്ല. സാധനമുണ്ട്, പക്ഷെ ഇത് നല്ല വലിപ്പം വെക്കണ റൗണ്ടും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല സൈസ് വരും. പൂക്കളുണ്ട് അല്ലേ? അന്ന് നമ്മൾ വെട്ടിയിട്ട കമ്പ് ഇതുവരെ ഇതായിട്ടില്ല കേട്ടോ. അപ്പൊ ഈ മരത്തില് ഇതാ കായ്കൾ കണ്ടില്ലേ, ഇങ്ങനെ കായ്കൾ ഉണ്ടാകുന്നുണ്ട്. ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട്. ഇതിലും ആയിക്കോട്ടെ, നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യും. ഒരു ചെറിയ സപ്പോർട്ട് അവിടെ പൂത്തുണ്ട്. ഈ പ്രാവശ്യം ആദ്യമായിട്ട് പൂക്കുന്നത് സപ്പോർട്ടുകൾ നമ്മൾ തോട്ടത്തിൽ നമ്മുടെ തൊഴുത്തിന് മുന്നിലുള്ള ചെറിയ മരം എല്ലാം ആയിട്ടുണ്ട്.
അല്ല,
അത് കാപ്പി ഇങ്ങോട്ട് നോക്ക്, കാപ്പി ഇനി പറിച്ചിട്ടില്ലെങ്കിൽ പണി പാടും. അത്രയും കാപ്പികൾ ഇതാ പഴുത്തിട്ടുണ്ട്. അപ്പൊ നാളെ നമ്മൾ കാപ്പി പറി തുടങ്ങുകയാണ്. എല്ലാ ചെടിയായിട്ടുണ്ട്. എന്തായാലും ഈ ആഴ്ച കൊണ്ട് നല്ല പഴുത്തത് എന്തായാലും ഇങ്ങോട്ട് പറിച്ചെടുക്കണം. അപ്പൊ ആദ്യമായിട്ട് പൂത്തൊരു മരം ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇപ്പൊ ഫസ്റ്റ് കായ്ക്കലാണ്. പൂ ഉണ്ടായിരുന്നല്ലോ, പൂവൊക്കെ കൊഴിഞ്ഞടി. ഇതെല്ലാം മിഞ്ഞാന്ന് പൂ ഉണ്ടായിരുന്നു ഇതിമേ. ഇവിടെ പിടിച്ച ആ പൂ കായായി. അപ്പത്തിന് എവിടെ കായ്?
ഇതാ ഇതാ നീ. ദാ ഈ കൊമ്പ്, ഈ കൊമ്പ് അല്ല, ഇപ്പുറം.
ഇതിലോ? ഇതിലോ?
ഇപ്പുറം കൊമ്പ്. ഇത് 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 പിടിക്കും. ഇതാ ഇവിടെ, ഇതാ കണ്ടോ?
ആ അതാ. അത് കായല്ലേ, പൂവായി വരുന്നുള്ളൂ.
മറ്റേത് അതിന്മേലതാ കായ്.
ആ അതാ ഇതാ പറഞ്ഞത്. ഇതൊക്കെ ഫസ്റ്റ് പൂത്ത് കായല്ലേ കുഞ്ഞോളെ, പൂവിന്റെ മൊട്ടാണ്.
കൈമേൽ കായതാ. അത് കായില്ലേ?
പൂ ഞാനതല്ലേ കായ് തരേണ്ടി കാണത്. ഇങ്ങനെ പൂക്കണേ ഉള്ളൂ. ഇതിന് വിരിഞ്ഞിട്ട് സെറ്റ് ആയിട്ട് വേണം കായ് പിടിക്കാനായിട്ട്. മൊട്ടാണ് മൊട്ട്. അപ്പൊ ഇത് നമ്മളെ ചെറിയൊരു മര, നമ്മുടെ ഡയറി ഫാമിന്റെ മുന്നിൽ തന്നെയുള്ള മരാണ്. ഓക്കെ, എങ്ങനെന്തായി? എങ്ങനെ സെറ്റപ്പ് ഒക്കെ? ഇത് നമ്മൾ പഴുപ്പിക്കാൻ വെക്കുകയാണ്. അപ്പൊ കുറച്ച് ഇങ്ങനെ കൊഴിഞ്ഞു പോയ വൈക്കോലൊക്കെ ഉണ്ട്.
നല്ല തലട്ടോ.
ആ വൈക്കോല വരുമ്പോ പശുക്കളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. വേഗം അങ്ങോട്ട് പോവാ. നമുക്കിനി പഴുപ്പിക്കാൻ വെക്കാം. വരി, എല്ലാരും വരി, പഴുപ്പിക്കാൻ വെക്കുക. എരുമയൊക്കെ നോക്കുന്നുണ്ട്. ഈ ഏതൊരു കറുത്ത വൈക്കോൽ എടുത്തിക്കണേ, കുറച്ച് തെളിച്ചുള്ള വൈക്കോൽ എടുത്തുകൂടേനോ? ഇത് ഇവിടെ വെക്കട്ടെ. അപ്പൊ പഴുപ്പിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ അരിയിലൊക്കെ വെച്ച് പഴുപ്പിക്കുക. ഞങ്ങൾക്ക് പിന്നെ വൈക്കോലുള്ളോണ്ടേ ഇങ്ങോട്ട് ഇടല്ലേ, ഓരോന്ന് പെറുക്കിയൊക്കെ വേണ്ട, നിലത്തിടാ പറിച്ചല്ലതാ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കോഴിയൊക്കെ കോഴിക്കട വെക്കൽ ഇങ്ങനെയല്ലേ വെങ്ങ മുട്ടൊക്കെ വെച്ചെടുത്തിട്ട് കുറച്ച് വൈക്കോൽ എടുത്താ വിയ. വിയ നോ, അല്ലെങ്കിൽ വിയ ഭയങ്കര പണിയാ. വീഡിയോ എടുക്കാൻ വിയക്ക് മടിയാ. എടുത്തിട്ട് വാ. അല്ലോ, വൈക്കോല് നട്ടില്ല, വൈക്കോല് മുഴുവൻ എടുത്തോണ്ടല്ലേ. മതി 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 മതി. സെറ്റ് ആക്കിയിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ആ തിന്നല്ല, അനക്കും തരും. തിന്നാനായിട്ട് വർക്ക് നോക്കട്ടെ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയില്. വീഡിയോ നിർത്തുകയാണ്. അതിന് മുന്നേ പറഞ്ഞോ. അപ്പൊ എല്ലാരും നല്ലൊരു അടിപൊളി ബൈ ബൈ കൊടുക്ക്.